നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനക്രമത്തിനെതിരെ വിമത വൈദികരുടെ ആക്രോശങ്ങളും അട്ടഹാസങ്ങളും അതിക്രമങ്ങളും കോടതി കേസുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് എങ്ങനെയാണ് വിശ്വാസികളുടെ ഇടയിലും വിശ്വാസി സമൂഹത്തിൽ അക്രമം വിതയ്ക്കുന്നത് എന്ന് എൻ്റെ ഇടവക ദേവാലയമായ അങ്കമാലിക്കടുത്തുള്ള Thuravoor St Augastins പള്ളിയിലെ പെരുന്നാളിന് കണ്ടു. ഇവിടെ പെരുന്നാളിന് ഗാനമേളയുണ്ടായിരുന്നു. ഗാനമേള മോശമായതിൽ ക്ഷുഭിതനായ ഒരു വിശ്വാസി, ഞാൻ ആയിരത്തി മുന്നൂറ് രൂപ പള്ളിക്ക് പിരിവ് തന്നിട്ട് ഇത്ര മോശമായ ഒരു ഗാനമേള നടത്തിയിൽ ക്ഷുഭിതനായ വിശ്വാസി പള്ളിയിലെ കൈക്കാരനെ ചവിട്ടി വീഴ്ത്തി. നൂറുകണക്കിന് വിശ്വാസികളുടെയും ഇടവക വികാരിയുടെയും സാന്നിധ്യം. പള്ളിയിലെ പെരുന്നാൾ കേമമാക്കാൻ വേണ്ടി വെടിക്കെട്ടും ഗാനമേളയും നാടകവും ഒക്കെ നടത്താൻ വേണ്ടി വിശ്വാസികളിൽ നിന്നും പിരിക്കുന്ന പിരിവ് ഓരോ ദിവസവും ഓരോ വർഷവും കൂട്ടിക്കൊണ്ടുവരികയാണ്. ഇത്തവണ അത് എന്റെ ഇടവക പള്ളിയിൽ ആയിരത്തി മുന്നൂറ് രൂപയായി. ആയിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഒരു പാവപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പെൻഷൻ കിട്ടുന്ന ഒരാൾക്ക് ഒരു മാസത്തേക്ക് കിട്ടുന്നത് ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി എഴുന്നൂറോ മറ്റോ ആണ്. അപ്പോ ഒരു വിശ്വാസി, പാവപ്പെട്ട ഒരു വിശ്വാസി ആയിരത്തി മുന്നൂറ് രൂപ പള്ളിക്ക് പിരിവ് കൊടുപ്പോൾ അത് വലിയ ക്ലേശം ഉള്ള കാര്യമാണ്. പക്ഷേ നോട്ടീസ് ബോർഡിൽ പേര് വരും, അത് കുറഞ്ഞു പോയാൽ മാനക്കേടാകുമല്ലോ എന്ന് ഭയന്നിട്ട് എങ്ങനെയെങ്കിലും ആ പിരിവ് കൊടുത്ത വിശ്വാസി അവസാനം നാടകത്തിന്റെ നിലവാരം മോശമായതുകൊണ്ടോ ആ വിശ്വാസിയുടെ ഉള്ളിൽ തളം കെട്ടി കിടക്കുന്ന അമർഷം പുറത്തേക്ക് വന്നതുകൊണ്ടോ എന്നറിയില്ല, അങ്ങനെ കൈക്കാരൻ ചവിട്ടേറ്റ് മറിഞ്ഞു വീണു. പക്ഷെ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും ക്രൈസ്തവമായ രീതിയിൽ ഈ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ വെച്ച് പരിഹരിക്കപ്പെട്ടു. ചവിട്ടിയ വിശ്വാസി മാപ്പ് പറഞ്ഞു, ചവിട്ടുകൊണ്ട കൈക്കാരൻ അത് സ്വീകരിച്ച് കേസ് ഒത്തീർപ്പാക്കി. ഞാൻ ഈ കാര്യത്തിൽ ആ കൈക്കാരനെയും ചവിട്ടിയ വിശ്വാസിയെയും തുറവൂർ പള്ളിയുടെ വികാരിയായിരിക്കുന്ന ഫാദർ ആന്റണി പുതിയാപറമ്പിൽ അച്ഛനെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഇതല്ലേ ക്രൈസ്തവ മാർഗം. അവിടെ കേസ് ചാർജ് ചെയ്ത് വേണമെങ്കിൽ വിശ്വാസിയെ ആറേഴ് കൊല്ലം കോടതിയിൽ നടത്തിക്കാമായിരുന്നു. പള്ളിയുടെ പണം കുറച്ച് വക്കീലന്മാർക്ക് കണക്കെഴുതി അടിച്ചു മാറ്റാമായിരുന്നു. പക്ഷെ അതൊന്നുമില്ലാതെ അത് പരിഹരിച്ച രീതി, അതാണ് ക്രൈസ്തവ മാർഗം. ഇത് തന്നെയല്ലേ ഈ ഏകീകൃത കുർബാന വിഷയത്തിൽ വിമത വൈദികരും സ്വീകരിക്കേണ്ടത്? ഇതുവരെയുള്ള അച്ചടക്ക ലംഘനങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കാൻ വിമതർ തയ്യാറാകേണ്ടതില്ലേ? അങ്ങനെ തയ്യാറായില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, എറണാകുളം വിമതർ അന്തിമമായി ഏകീകൃത കുർബാന അർപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ സഭയ്ക്ക് വെളിയിൽ പോകേണ്ടി വരും. അവിടെ ബോസ്കോ പുത്തൂർ പിതാവും കൂരിയായും ഒക്കെ ഈ കാര്യത്തിൽ വളരെ ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കൊക്കെ അറിയാം. അവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഫാദർ ജോഷി പുതുവ എന്ന നല്ലൊരു അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന, നിയമത്തിൽ എൽ എൽ ബിക്ക് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫസ്റ്റ് റാങ്കും എൽ എൽ എമ്മിന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക്, ഇപ്പോൾ നിയമത്തിൽ പി എച്ച് ഡി നേടിയിട്ടുള്ള ഫാദർ ജോഷി പുതുവ, അദ്ദേഹം ശരിക്ക് അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ കേസുകളെയും പ്രശ്നങ്ങളെയും ഒക്കെ വളരെ സമർത്ഥമായി നേരിടാൻ കഴിവുള്ള ഇരട്ടച്ചങ്കനാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇരുന്ന പള്ളിയിലെ ഏകീകൃത കുർബാന അർപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ നേരെ വിരൽ ചൂണ്ടാനോ അങ്ങോട്ട് ചൊല്ലാനോ ഈ പലയിടത്തും അതിക്രമം ഉണ്ടാക്കി വിമതന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ പോലും അദ്ദേഹത്തിന് മുമ്പിൽ ഒന്നുമല്ല. കുര്യാക്കോസ് മുണ്ടാടൻ ജോഷി പുതുവിടം മുമ്പിൽ മൂത്രമൊഴിക്കും. അതുപോലുള്ള ഇന്റലക്ച്വൽ കപ്പാസിറ്റിയും വിശ്വാസ ദാർഢ്യവും എല്ലാമുള്ള ഒരു വൈദികനാണ് ഇന്ന് എറണാകുളം അങ്കമാലിയെ കൂരിയെ നയിക്കുന്ന ഫാദർ ജോഷി പുതുവ. അദ്ദേഹത്തിന് വാചാടോപങ്ങളില്ല, നിശബ്ദനായിരുന്നു കൊണ്ട് പ്രവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അങ്ങ് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ വക്കീലിന് ഫീസ് കൊടുക്കാൻ എന്ന പേരിൽ ആ സ്ഥലം മാറ്റപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ഒരു അഞ്ചു ലക്ഷം രൂപയുടെ ചെക്ക് മാറാൻ പോയി. അദ്ദേഹം ചെക്ക് മാറാൻ കഴിയാതെ വിഡ്ഢിവേഷം കെട്ടി നാണം കെട്ടു പോന്നു. കാരണം ഇദ്ദേഹം ഇതുപോലെ ചെക്ക് മാറുമെന്ന് മനസ്സിലാക്കി ബോസ്കോ പുത്തൂർ പിതാവ് തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നത്. അപ്പോ എറണാകുളം അരമനയിൽ നിന്ന് തുടങ്ങിയത് ബസിലിക്കയിലേക്ക് എത്തി, പിന്നെ ഫൊറോനകളിലേക്ക്. അങ്ങനെ ഹൈറാർക്കിയായിരിക്കുന്ന സഭയിൽ ഹൈറാർക്കിയായി തന്നെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കും. അങ്ങ് കൊരട്ടിപ്പള്ളിയിൽ കണ്ടില്ലേ, കൊരട്ടിപ്പള്ളിയിൽ ആ ജോസ് ഇടശ്ശേരി അച്ഛന്റെ വലിയ അഴിമതികളൊക്കെ ഇപ്പോ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. എഫ് I R register ചെയ്ത് കേസെടുത്തു, കോടതിയിലെത്തി. അത് മാത്രമല്ല, കൊരട്ടി ഫൊറോന പള്ളിയിലെ എത്രയോ തട്ടിപ്പുകൾ, അതൊക്കെ ഇപ്പോ പല പല കമ്മീഷനുകളായിട്ട് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ കമ്മീഷനുകൾ വരുമ്പോഴാണ് എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർ കീഴടങ്ങാൻ പോകുന്നത്. അപ്പോ എറണാകുളം അങ്കമാലിയിലെ വിശ്വാസികൾ ഒരിക്കലും ഭഗ്നാരാശരാവേണ്ട ആവശ്യമില്ല. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക. വിമതരുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. നന്ദി, നമസ്കാരം.